നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിക്ക് സ്വാഗതം. എല്ലാവർക്കും, അതായത് എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ ജ്യോതിഷ ചിന്താവിഷയത്തിൽ നോക്കാൻ പോകുന്നത് ക്രിസ്തുമസ് ബമ്പറിനെ കുറിച്ചാണ്. ഓണ ബമ്പറിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നല്ല കമൻസുകളൊക്കെ വന്നായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ കടലോരത്തിലാണ്, നമ്മളെ കോഴിക്കോട് ബാവ ഏജൻസിയിലാണ് പ്രൈസ് അടിച്ചത്. അഞ്ചാം നമ്പരും ഒന്നാം നമ്പരും പറഞ്ഞായിരുന്നു. അതിൽ ഒന്നാം നമ്പരാണ് കൂട്ടു പ്രൈസ് നമ്പർ വന്നത്. അപ്പോൾ ഇന്നത്തെ ഇതിൽ പറയുന്നത് ക്രിസ്തുമസ് ബമ്പർ ഈ വരുന്ന 2024 ജാനുവരി മാസം 24-ാം തീയതി ബുധനാഴ്ചയാണ് നറുക്കെടുപ്പ്. അപ്പോൾ ഇതിൽ ആർക്കാണ് ഈ ഭാഗ്യം? അതായത് മൊത്തം നക്ഷത്രം അന്നത്തെ പോലെ തന്നെ നക്ഷത്രക്കാരെയാണ് പറയുന്നത്. നമുക്ക് ആ സ്ഥലം വരെ പറയാൻ സാധിക്കും. അപ്പോൾ ഇതിൽ 3 രാശിക്കാർക്കാണ് ഇതിൻ്റെ യോഗഫലം സിദ്ധിക്കുന്നത്. അപ്പോൾ പ്ലാനറ്റ് എന്ന് പറയുന്നത് അന്നത്തെ പ്ലാനറ്റ് വെച്ചിട്ടാണ് പറയുന്നത്. അന്ന് പുണർത്ത നക്ഷത്രമാണ്, പൗർണമിക്ക് തൊട്ട് മുമ്പുള്ള ദിവസമാണ്, ബുധനാഴ്ചയാണ്, എന്തുകൊണ്ടും നല്ലൊരു ദിവസമാണ്. അപ്പോൾ ഇതിലെടുക്കേണ്ടത് നമ്പരാദ്യം പറയാം. അപ്പോൾ അന്ന് ഇടവ ലഗ്നമാണ് വരുന്നത്. അപ്പം നമുക്കിപ്പോൾ ഏതൊരു ഇത് നോക്കിയാലും രണ്ടാം ഭാവാധിപൻ, ഞാൻ എപ്പോഴും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം ഭാവാധിപൻ 11-ൽ വരണം, അത് ഗ്രഹനിലയിൽ. അതുപോലെ പ്ലാനറ്റിലും രണ്ടാം ഭാവാധിപൻ്റെ പവർ. അപ്പോൾ ഇപ്പോൾ ഇടവ ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ്റെ നക്ഷത്രത്തിലാണ് രാഹുവിൻ്റെ സഞ്ചാരം, അതായത് രേവതി മൂന്നാം ഭാവത്തിൽ. അങ്ങനെ വരുമ്പോൾ നമുക്ക് രാഹുവിൻ്റെ നമ്പർ കൂട്ടണം, ബുധൻ്റെ നമ്പർ. പിന്നെ യോഗകാരകൻ എന്ന് പറയുന്നത് ഇടവത്തിന് യോഗകാരൻ ശനിയാണ്. അപ്പോൾ ഇപ്പോൾ സംഖ്യ ഇപ്പോൾ ഇതിപ്പോൾ വളരെ സങ്കീർണമായിട്ടുള്ളൊരു സംഖ്യയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൽ വ്യാഴനെ ഉൾപ്പെടുത്തണം, ചന്ദ്രനെ ഉൾപ്പെടുത്തണം. ആ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനാണ് ആ സമയം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സംഖ്യ നോക്കാൻ പറ്റും? ഇത് വലിയൊരു പ്രത്യേകത, ചന്ദ്രപക്ഷബലമുള്ള ചന്ദ്രനാണ് നിൽക്കുന്നതാകട്ടെ മിഥുനത്തിലാണ്. അപ്പോൾ ഇവിടെ 5 പേര് കൂടിയെടുക്കണം, അതായത് കൂട്ടായ്മയായിട്ട് ടിക്കറ്റ് എടുത്താലേ നമുക്ക് ഇത് പ്രൈസ് അടിക്കുകയുള്ളൂ. അപ്പോൾ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ 5 പേരാവാം, 14 പേരാവാം. 14ഉം അഞ്ചാം സംഖ്യയാണ്, 5ഉം അഞ്ചാം സംഖ്യയാണ്, അല്ലെങ്കിൽ 32 പേര് ചേർന്നെടുക്കാം. അപ്പോൾ സംഖ്യ ആദ്യം പറയാം. അഞ്ചാം നമ്പറിനാണ് വീണ്ടും മുഖ്യത്വം വരുന്നത്. പിന്നെ ചന്ദ്രൻ നിൽക്കുന്നത് മിഥുനത്തിലാകിയാൽ അഞ്ചാം നമ്പർ.
അപ്പം രാഹു നിൽക്കുന്നതും രേവതി നക്ഷത്രത്തിലാണ് ബുധൻ്റെ. അപ്പോൾ അഞ്ചാം നമ്പറിനാണ് ആദ്യ മുഖ്യത്വം. അപ്പം കൂട്ടുസംഖ്യ 5 വരണം. ചിലവർ 6 സംഖ്യ കൂട്ടിയെടുക്കും, ചിലവർ 4 സംഖ്യ കൂട്ടിയെടുക്കും. അപ്പം 4 സംഖ്യ കൂട്ടിയാലും ചെറിയ പ്രൈസ് മതി എന്നുള്ള ഉദ്ദേശിക്കുന്നവർക്ക് 4 നമ്പർ കൂട്ടുമ്പോഴും അഞ്ചാം നമ്പർ വരുന്നത് വളരെ ഇതാണ്. പിന്നെ അതുപോലെ തന്നെ രാഹുവിനും പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഇതിൽ നമുക്ക് 3 സംഖ്യയാണ് കാണുന്നത്. അഞ്ചാം നമ്പർ, രാഹുവിൻ്റെ നാലാം നമ്പർ, പിന്നെ ശനിയുടെ നമ്പരും കൂടെ വരും. രാഹു ശനിയെ പോലെയാണ് എട്ടാം നമ്പർ. അപ്പോൾ ചെറിയ പ്രൈസുകളൊക്കെ എട്ടാം നമ്പർ വരാൻ ചാൻസ് അധികമാണ് കാണുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിൽ വരുന്നത് അഞ്ചാം നമ്പറാണ് കാണുന്നത്. അഞ്ചാം നമ്പർ കൂട്ടുസംഖ്യ അഞ്ചാം നമ്പർ എടുക്കുക. ഇനി ഏതെല്ലാം രാശിക്കാർക്കാണ് ഇതിൻ്റെ യോഗഫലം? ആദ്യത്തെ ചോയ്സ് വരുന്നത് ഇടവ രാശിക്കാർക്കാണ്. അപ്പോൾ ഇടവ രാശിയിൽ ഏതെല്ലാം നക്ഷത്രം വരും? കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര. അപ്പോൾ ഇടവക്കൂറിൽ വരുന്ന കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര ഇവർക്കാണ് ഈ ക്രിസ്മസ് ബമ്പറിൽ മുന്നിട്ട് നിൽക്കുന്നത്, കിട്ടാനുള്ള യോഗം. അപ്പം ഫസ്റ്റ് പ്രൈസ് 20 കോടി രൂപയാണ്. ബാക്കി എണ്ണമറ്റ പ്രൈസുകളുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കേണ്ടത് അഞ്ചാം നമ്പറാണ് എടുക്കേണ്ടത്. പിന്നെ സെക്കൻഡ് ചോയ്സ് എന്ന് പറയുന്നത് നാലാം നമ്പർ. മൂന്നാമത്തെ ചോയ്സാണ് എട്ടാം നമ്പർ വരുന്നത്. അതിപ്പം ഇത് ആവർത്തിച്ച് പറയാൻ കാരണം ചിലവർ പറയും എനിക്ക് യോഗസംഖ്യ 4 സാറേ, ഞാൻ ഇടവ രാശിക്കാരനാണ്, അല്ലെങ്കിൽ സാറേ ഞാൻ ഇടവ രാശിക്കാരനാണ്, ഞാൻ രോഹിണി നക്ഷത്രമാണ്, എനിക്ക് വന്ന് ഇഷ്ടം നമ്പർ 8ആണ്. അപ്പം അങ്ങനെയുള്ളവർ ആ സംഖ്യ എടുക്കുക. ഇനി രണ്ടാമത്തെ ചോയ്സ് നോക്കുകയാണെങ്കിൽ കന്നിക്കൂറുകാർക്ക്, കന്നിക്കൂറിന് 6-ലാണ് ശനിയുടെ സ്ഥിതി. അപ്പം 8-ൽ വ്യാഴനുണ്ടെങ്കിലും നമുക്ക് 10-ലാണ് ചന്ദ്രൻ്റെ സ്ഥിതി. അപ്പോൾ ഇവർക്ക് പെട്ടെന്നുള്ള, അതായത് മിറാക്കിളായിട്ട് സംഭവിക്കുന്ന ഒരു അവസരമാണ് കാണുന്നത്. രാശിയിൽ കേതു ഉള്ളതുകൊണ്ട് ആ സമയം 10-ൽ ചന്ദ്രൻ, 8-ൽ വ്യാഴൻ, 7-ൽ രാഹു, 6-ൽ ശനി. ഇവർക്കും ഈ 2 സംഖ്യയാണ് വരുന്നത്, അതായത് 5ഉം 8ഉം. അപ്പോൾ കൂട്ടുസംഖ്യയാണ് ഉദ്ദേശിക്കുന്നത്. ചിലവർ 4 മാത്രം ഉദ്ദേശിച്ചെടുക്കും, 4 നമ്പർ മതി. അപ്പോൾ 4 നമ്പറാകുമ്പോൾ ചെറിയ ചെറിയ പ്രൈസുകളാണ്, ചിലപ്പം 5000 ആയിരിക്കും, 500 ആയിരിക്കും, 2000, 1000 ഇങ്ങനെയുള്ളത്. ഇവർ ഈ 4 സംഖ്യ കൂട്ടിയാലും നമുക്ക് 5ഓ 8ഓ വരണം. അല്ല എന്നുള്ള ഫസ്റ്റ് പ്രൈസ് ആഗ്രഹിക്കുന്നവർക്ക് 6 സംഖ്യ കൂട്ടുക. 6 സംഖ്യ കൂട്ടുമ്പോൾ 5ഓ 8ഓ, പിന്നെ ബുധൻ്റെ വീട്ടിലല്ലേ 5ആണ് സംഖ്യ, പിന്നെ ശനിയുടെ ഇതുണ്ട്. ശനി വന്ന് നിൽക്കുന്നത് നമുക്ക് 6-ലാണ്. 8-ാം സംഖ്യ നമുക്ക്, അത് കൂട്ടി വരുന്ന 8-ാം സംഖ്യ നമുക്ക് യോഗമാണ്.
പിന്നെ രാഹുവിൻ്റെ നാലാം സംഖ്യ അത് കൂട്ടി വരുന്നത്. ഇപ്പോൾ ചിലർ പറയും, എനിക്ക് സാറേ എനിക്ക് 4ആണ് യോഗം, ഞാൻ ഒരു വാഹനം വെച്ചിട്ടുണ്ട്, അത് എനിക്ക് 4ആണ് ഭാഗ്യം, അല്ലെങ്കിൽ 8ആണ് ഭാഗ്യം, അല്ലെങ്കിൽ ഈ പറയുന്ന 5ആണ് ഭാഗ്യം. അവർ ആ നമ്പർ തിരഞ്ഞെടുക്കുക. അപ്പോൾ കഴിഞ്ഞ ഓണ ബമ്പറിൽ പറഞ്ഞു കഴിഞ്ഞാൽ 2 സംഖ്യയെ പറഞ്ഞോളൂ, ഒന്നുകിൽ ഒന്നാം നമ്പർ അല്ലെങ്കിൽ അഞ്ചാം നമ്പർ. അതിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചത് ഒന്നാം നമ്പറിനാണ്. ഇപ്പോൾ പറയുന്നത് 3 സംഖ്യയാണ് ഞാൻ പറയുന്നത്. അത് ഫസ്റ്റ് ചോയ്സ് അഞ്ചാം നമ്പർ, സെക്കൻഡ് ചോയ്സ് നാലാം നമ്പർ, തേർഡ് എട്ടാം നമ്പർ. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ ഭാഗ്യം നമുക്ക് അനുഭവിക്കാം, അതായത് പെട്ടെന്നുള്ള ലോട്ടറി യോഗം. അപ്പോൾ കന്നിക്കൂറിൽ ഏതെല്ലാം നക്ഷത്രം വരും? ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിരാര. ഇനി അടുത്തുള്ള രാശി തുലാരാശിയാണ്. തുലാരാശിക്ക് 6-ലാണ് രാഹുവിൻ്റെ സ്ഥിതി. അപ്പം നമുക്ക് ഏഴിൽ ഗുരുവിൻ്റെ സ്ഥാനമുണ്ട്, ഭാഗ്യസ്ഥാനത്താണ് ചന്ദ്രൻ്റെ സ്ഥിതി. ഇവർക്ക് വരുന്ന സംഖ്യ ഏഴിലെ ഗുരുവിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് മൂന്നാം നമ്പറാണ് ഭാഗ്യസംഖ്യ വരുന്നത്. നാലാം നമ്പർ എടുക്കാം. അപ്പം ചിത്തിരാര, ചോതി, വിശാഖം അടങ്ങുന്നതാണ് തുലാക്കൂറ്. ഇവർക്കും ഇത് വളരെ ഭാഗ്യം സിദ്ധിക്കും ക്രിസ്മസ് ബമ്പർ ലോട്ടറിയിൽ. ഇപ്പോൾ ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ തുലാക്കൂറുകാർ എടുക്കേണ്ട നമ്പർ കൂട്ടുസംഖ്യയാണ് പറയുന്നത്. കൂട്ടി വരുമ്പോൾ ചിലർ 6 നമ്പരും കൂട്ടും. ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, സെക്കൻഡ് പ്രൈസ്, തേർഡ് പ്രൈസ് കിട്ടാൻ ആഗ്രഹിക്കുന്നവർ 6 സംഖ്യ കൂട്ടും. കൂട്ടി വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് ചോയ്സ് കൊടുക്കേണ്ടത് നാലാം നമ്പറിനാണ്. സെക്കൻഡ് ചോയ്സ് മൂന്നാം നമ്പറിന്, തേർഡ് ചോയ്സ് ബുധൻ്റെ അഞ്ചാം നമ്പറിന്. അപ്പോൾ ഇതിൽ നമുക്ക് 3 സംഖ്യയാണ് പറയുന്നത്. മൊത്തം 9 സംഖ്യ നമ്മൾ പറയുന്നത് 3 സംഖ്യയാണ് പറയുന്നത്. കഴിഞ്ഞ ഓണ ബമ്പറിൽ പറഞ്ഞത് 2 സംഖ്യയെ പറഞ്ഞുള്ളൂ. അതിലടിച്ചായിരുന്നു ഒന്നാം നമ്പർ പ്രൈസ്. ഫസ്റ്റ് പ്രൈസ് ഒന്നാം നമ്പറിനാണ് കിട്ടിയത്. ബാക്കിയുള്ളതൊക്കെ 5ഉം 8ഉം ഒക്കെ വന്നായിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ 3 നമ്പറാണ് പറയുന്നത്. ചിലവരിപ്പോൾ 4 നമ്പർ മാത്രം കൂട്ടിയെടുക്കും, ചെറിയ പ്രൈസ് മതിയെന്ന്. അവരായാലും എടുക്കേണ്ടത് ഫസ്റ്റ് ചോയ്സ് നാലാം നമ്പർ, സെക്കൻഡ് ചോയ്സ് അഞ്ചാം നമ്പർ, മൂന്നാം നമ്പർ എടുക്കുക. ഇനി ഒരു രാശിക്കാർക്ക് കൂടെ ഈ യോഗം കാണുന്നു. അതായത് ക്രിസ്മസ് ബമ്പറിൻ്റെ ഇതാണ് പറയുന്നത്. വരുന്ന 2024 ജനുവരി 24-ാം തീയതി ബുധനാഴ്ചയാണ്, ഉച്ചയ്ക്കാണ് നറുക്കെടുപ്പ്. ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഭാഗ്യപരീക്ഷ നടത്തുമ്പോൾ നമ്മൾ സംഖ്യ അന്നത്തെ പ്ലാനറ്റ് അനുസരിച്ചുള്ള സംഖ്യയാണ് പറയുന്നത്. അന്ന് ബുധനാഴ്ച ദിവസം പുണർന്ന നക്ഷത്രം മിഥുന രാശിയാണ്, ലഗ്നം ഇടവമാണ്. അപ്പോൾ ബുധനാണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ബുധൻ്റെ സംഖ്യയായ അഞ്ചാം നമ്പറാണ് ഇവിടെ കാണുന്നത്. പിന്നെ അടുത്ത് നോക്കാൻ പോകുന്നത് ധനുക്കൂറുകാർക്ക്. മൂലം, പൂരാട, ഉത്രാട അടങ്ങുന്നതാണ് ധനുക്കൂറ്. ഇവർക്കും ഈ കാലയളവ്, അതായത് ഈ ദിവസം ലോട്ടറി ഭാഗ്യം കാണുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് 20 കോടിയാണ്. പിന്നെ എണ്ണമറ്റ പ്രൈസുകളൊക്കെ ഉണ്ട്. അപ്പോൾ എടുക്കേണ്ടത് ധനുക്കൂറുകാർക്ക് 7-ലാണ് അന്നത്തെ ദിവസം ചന്ദ്രൻ്റെ സ്ഥിതി. അപ്പോൾ പുണർന്ന നക്ഷത്രത്തിലാണ് മൂന്നാം നമ്പർ, കൂട്ടുസംഖ്യ മൂന്നാം നമ്പർ എടുക്കുക, പെട്ടെന്നുള്ള ധനാഗമം നമുക്ക് സിദ്ധിക്കും. പിന്നെ സെക്കൻഡ് ചോയ്സ്. അപ്പോൾ ചിലവർ പറയും, എനിക്ക് സാറേ എനിക്ക് മൂന്നാം നമ്പരല്ല അത്ര യോഗം, ധനുക്കൂറാണെങ്കിൽ എനിക്ക് എട്ടാം നമ്പറാണ് യോഗം, അല്ലെങ്കിൽ നാലാം നമ്പറാണെന്ന് പറയുകയാണെങ്കിലും ഈ 3 സംഖ്യ. അപ്പോൾ ഞാൻ 9 സംഖ്യയിൽ ബാക്കിയുള്ളതൊന്നും പറയുന്നില്ല, 3 സംഖ്യയാണ് പറയുന്നത്. ചോയ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് അഞ്ചാം നമ്പർ, സെക്കൻഡ് മൂന്നാം നമ്പർ, തേർഡ് എട്ടാം നമ്പർ. പിന്നെ നാലാം നമ്പർ ഇതിൽ ഉൾപ്പെടുത്തും. മൂന്നാം നമ്പർ ധനുക്കൂറുകാർക്ക് മാത്രമേ പറയുന്നുള്ളൂ, പിന്നെ കന്നിക്കൂറുകാർക്കും തുലാക്കൂറുകാർക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്നത് ധനുക്കൂറുകാർക്ക് ഫസ്റ്റ് ചോയ്സ് മൂന്നാം നമ്പറാണ് വരുന്നത്, സെക്കൻഡ് ചോയ്സ് എട്ടാം നമ്പറാണ്. അപ്പോൾ മൂലം പൂരാട ഉത്രാടം കാലടങ്ങുന്നതാണ് ധനുക്കൂറ്. ഇവർക്ക് ഈ ഓണബമ്പറിൽ ഇപ്പം നമുക്ക് സംഖ്യ കൂട്ടി ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചെറിയ പ്രൈസൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്, നമുക്ക് വലുത് വേണ്ട ചെറുത് മതി, 4 സംഖ്യ കൂട്ടിയാലും നമുക്ക് മൂന്നാം നമ്പരോ എട്ടാം നമ്പരോ എടുക്കുന്നത് യോഗഭാഗ്യം സിദ്ധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് 4 രാശിക്കാർക്കാണ് ഈ ക്രിസ്മസ് മുമ്പിൻ്റെ യോഗം കാണുന്നത്. അത് ഫസ്റ്റ് കാണുന്നത് ഇടവ രാശിക്കാർക്കാണ്, അതായത് കാർത്തിക മുക്കാല്, രോഹിണി, മകേര, അര. ശ്രദ്ധിക്കുക ഇടവക്കൂറുകാർക്ക്. രണ്ടാമത്തെ ചോയ്സ് എന്ന് പറയുന്നത് കന്നിക്കൂറുകാർക്കാണ്, ഉത്തരം മുക്കാല്, അത്തം, ചിത്തിരാര. മൂന്നാമത്തെ ചോയ്സ് തുലാക്കൂറുകാർക്ക്, അതായത് തുലാരാശി, ചിത്തിരാര, ചോതി, വിശാഖം, മുക്കാല്. നാലാമത്തെ ചോയ്സ് എന്ന് പറയുന്നത് ധനുക്കൂറുകാർക്കാണ്, മൂലം, പൂരാടം, ഉത്രാടം, കാല്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ അതായത് ഓണം ബമ്പറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഏരിയ പറഞ്ഞായിരുന്നു, ഇന്ന ഏരിയയിൽ കിട്ടും. അപ്പോൾ അതുപോലെ ബാവ ഏജൻസി ആയിരുന്നു കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്ത്, 5 പേര് ചേർന്ന് എടുക്കാൻ പറഞ്ഞു. വിഷ്ണു നാമധേയ പറഞ്ഞായിരുന്നു. അതിൽ പറഞ്ഞു വന്നത് രാമസ്വാമി എന്നൊരു വ്യക്തി കോയമ്പത്തൂരുകാരനാണ്, ബാവ ഏജൻസിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. അവർ 4 പേരെ വെളിയിൽ കാണിച്ചില്ല, എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരും, ആരെങ്കിലും ഒന്ന് ആവശ്യപ്പെടും, കാശൊക്കെ ബുദ്ധിമുട്ടല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടല്ല, സാമ്പത്തിക ആവശ്യപ്പെട്ട ആൾക്കാർ വരുന്നുള്ള പേടിയിൽ ഒരാൾ മാത്രമാണ് മുൻനിർത്തി വീഡിയോ ഒക്കെ വന്നത്. അത് യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു ആ പുള്ളിയുടെ ഇൻ്റർവ്യൂ ഒക്കെ, അത് 25 കോടി അടിച്ചത്. അപ്പോൾ ഇപ്പോൾ ഏരിയ പറയുന്നത് എയർപോർട്ടിൻ്റെ അടുത്ത്, അത് ശനി നിൽക്കുന്ന ആകാശരാശിയാണ്, ആകാശരാശി എന്ന് പറയും, കുംഭം. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ രാഹുവിനെയാണ് ഈ സമയം, അതായത് അന്നേ ദിവസം വളരെ പ്രാധാന്യം രാഹുവിനാണ്. നാലാം നമ്പരുകാരനായ രാഹു. രാഹു നിൽക്കുന്നതും ജലരാശിയാണ്. അപ്പോൾ ജലരാശി നമുക്ക് ഉൾപ്പെടുത്താം. അതായത് കടലോരം, വീണ്ടും കടലോരമാണ് വരുന്നത്. ആകാശരാശി ആയതിനാൽ എയർപോർട്ടിൻ്റെ അടുത്തുള്ള എവിടെയെങ്കിലും ഒരു ഷോപ്പിൽ നിന്ന് ടിക്കറ്റ് വാങ്ങിക്കുന്നതും നമുക്ക് ഈ ഭാഗ്യം സിദ്ധിക്കാനുള്ള ഇത് കാണുന്നു, അത് ഭാഗ്യം കാണുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഈ ക്രിസ്തുമസ് ബംബർ ഈ 4 രാശിക്കാർക്ക് അടിക്കാനുള്ള യോഗം കാണുന്നു. മറ്റുള്ളവർക്ക് ചെറിയ പ്രൈസെങ്കിലും കിട്ടാനുള്ള സാധ്യത ഏറി വരികയാണ് ഈ പ്ലാനറ്റ് അനുസരിച്ച്. അപ്പോൾ ആധികാരികമായിട്ട് ഒരു പ്രവചനം നടത്തുമ്പോൾ അന്നത്തെ ഗ്രഹനില, അന്നത്തെ പ്ലാനറ്റ് വളരെ മുഖ്യമാണ്, അതായത് പ്രാധാന്യം. അത് വച്ചിട്ടാണ് പറയുന്നത്. 2024 ജനുവരി മാസം 24-ാം തീയതി ഉച്ചയ്ക്കാണ് നറുക്കെടുപ്പ്. 2:30 ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ 3 മണിക്കായിരിക്കും. എന്തായാലും അന്ന് ഇടവ ലഗ്നമാണ്, മിഥുന രാശിയാണ്, പുണർത്ത നക്ഷത്രമാണ്, പക്ഷബലമുള്ള ദിവസമാണ്, പൗർണമിക്ക് തൊട്ട് മുമ്പുള്ള ദിവസം. അപ്പോൾ ഈ 4 രാശിക്കാർക്ക് യോഗഭാഗ്യം കാണുന്നു. ശുഭമസ്തു.